വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷ്ണുവാചാത്തൻ്റെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ, ശക്തമായിരിക്കുന്ന ആഭിചാര ബാധകളിൽ കൂടി വന്നാൽ അത് ബാധിച്ചിരിക്കുന്ന വീട്ടുകാർക്ക് അല്ലെങ്കിൽ കക്ഷിക്കാർക്ക് വളരെയധികം ദുരിതങ്ങളാണ് ഉണ്ടാക്കുക. സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ഏത് തരത്തിലായാലും ശരീരത്തിന്, കുടുംബത്തിന്, ധനത്തിന് എല്ലാം നാശങ്ങളാക്കിക്കൊണ്ടിരിക്കും. ധനത്തിന് നാശം വന്നു കഴിഞ്ഞാൽ വീട്ടിലാകെ പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കും ഏക വരുമാനം ഉണ്ടായിരിക്കുക. ആ വ്യക്തിക്ക് പോകാൻ പറ്റാതിരിക്കുക, ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, പോയാലും ജോലി സ്ഥലത്ത് എത്താൻ പറ്റാതിരിക്കുക, എത്തിക്കഴിഞ്ഞാൽ അവിടെ തിരിച്ചു പോരണം എന്ന് തോന്നുക. അങ്ങനൊക്കെ വരുമ്പോൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ടുണ്ട് അല്ലെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട്, ശമ്പളം കൊണ്ടുവരും അല്ലെങ്കിൽ പൈസ കൊണ്ടുവരും എന്നുള്ളതിലാണ്, കൂലി കൊണ്ടുവരും എന്നുള്ളതിലാണ് ഉറപ്പിലിരിക്കുക. പക്ഷേ ഈ വ്യക്തിക്ക് ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറ്റില്ല. അവിടുന്ന് ലീവ് എടുത്ത് പോരും. ചിലപ്പോൾ പേടി കൊണ്ട് വീട്ടിലേക്ക് എത്തില്ല. വൈകി വൈകുന്നേരം വരുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴാണ് വരുന്ന സമയം വെച്ചെങ്കിൽ വിഷമം ധൈര്യം തീർക്കാൻ, ധൈര്യത്തിന് വേണ്ടിയിട്ടും എന്നാൽ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സ്വല്പം മദ്യം കഴിച്ചെന്നിരിക്കും. അതങ്ങനെ ദിവസങ്ങളാകുമ്പോൾ വീട്ടിൽ ഓരോ തരത്തിലുള്ള കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങും. അപ്പം ഈ ബാധാദോഷങ്ങളെ കൊണ്ടുവരുമ്പോൾ അത് ഞാൻ പറഞ്ഞു, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ശാരീരികമായിട്ട് പലതരം രോഗങ്ങളെ ഇളക്കി വിടാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. അതായത് ശനിക്ക് കഴിയും. ശനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശനിയുടെ ദോഷം കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വാതദോഷ, വാതകോപങ്ങൾ, വാതരോഗങ്ങളൊക്കെ പറയാം. അത് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, അത് രോഗങ്ങളായിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് കയറി പോകും, പിന്നെ രോഗമായിട്ട് പോവുക. അത്തരം രോഗങ്ങൾക്ക് ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മാറിക്കൊള്ളണമെന്നില്ല. കാരണം രോഗം മാത്രമാണെങ്കിൽ പ്രശ്നമില്ല. അത് ഇതേപോലെ തന്നെ ബാധാദോഷങ്ങളെ കൊണ്ടോ ഉപദ്രവങ്ങളെ കൊണ്ടോ വരുന്നതായ ദോഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് വെച്ചാൽ അതിനെ കൃത്യത വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. മാനസികമായിട്ടുള്ളതായ വെല്ലുവിളി വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും ഭ്രാന്ത് പോലുള്ള അവസ്ഥയിലാണ് എത്തുക. അതിനെ നമ്മൾ എങ്ങനെ തിരഞ്ഞ് ശരിയാക്കാൻ നോക്കിയാലും അത് ശരിയാകാനായിട്ട് വളരെ താമസപ്പെടും. എന്നാൽ ഒരു കർമ്മി അതിനെ പരിഹാരം ചെയ്യുമ്പോൾ ആ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാകില്ല, കർമ്മിക്കുണ്ടാകില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ദിവസം കൊണ്ടാവും കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടാവും. ഈ രണ്ട് ദിവസം കൊണ്ടൊന്നും കഴി കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ വിട്ടുമാറാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മളൊരു വസ്തു അവിടെ എടുത്തു വെച്ച പോലെ തന്നെ ഒരു സംഭവം, എന്തെങ്കിലും ഒരു നോട്ട് ബുക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബക്കറ്റോ കപ്പോ എടുത്തു വെച്ചു, ആ വെച്ച് ആ ഇരിക്കുന്ന ആ ഇരിപ്പിൽ തന്നെ ആ കപ്പ് എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാൻ ചിലപ്പോൾ സാധിക്കും. ശക്തമായിരിക്കുന്ന ബാധാ ഉപദ്രവങ്ങളെ അതുപോലെ നീക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ആ ബാധയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് ഇരിക്കുക, ഏത് തരത്തിലാണ് വന്നിട്ടുള്ളത്.
പൂർവികരായിട്ട് വന്നിട്ടുള്ളതായ വെല്ലുവിളികളെ കൊണ്ടോ വഴക്കിനെ കൊണ്ടോ ഭൂമി സംബന്ധമായിട്ടോ കർമ്മസംബന്ധമായിട്ടോ മറ്റേത് തരത്തിൽ വന്നിട്ടുള്ള ദോഷങ്ങളാണോ, അല്ലെങ്കിൽ ചാത്തൻ്റെതായ ക്ഷേത്രം നശിച്ചു പോയതിനാൽ ചാത്തൻ്റെ ക്ഷേത്രം നശിച്ചു പോണത് കണ്ടിട്ടും അതിനെ സംരക്ഷിക്കാൻ തയ്യാറാകാതെ അതിനെല്ലാം നീക്കം ചെയ്തുകൊണ്ട് അങ്ങനെയും ദോഷങ്ങൾ വരാം. ഇനിയൊരു വ്യക്തി നമുക്ക് പണി തന്നു, നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്ക് ദോഷങ്ങൾ എപ്പോഴും ഇളക്കി വിടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ദോഷങ്ങൾ നമ്മുടെ നാശത്തിന് വേണ്ടി ഒരു വ്യക്തി അങ്ങനെ ഒരു പണിയെടുത്തെങ്കിൽ ആ വ്യക്തിയുടെ ഇത് കർമ്മങ്ങൾ ചെയ്തിട്ട് കുറേ കാലമായിട്ടായിരിക്കാം, പക്ഷെ അതിനുശേഷം ഈ വ്യക്തി മരണപ്പെട്ടു പോയാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ശത്രുദോഷങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. ഒന്നുകിൽ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ കർമ്മിയായിരിക്കാം. അപ്പൊ അതിന്റെ പവർ കൂടും. അദ്ദേഹത്തിന്റെ ശത്രുക്കളെ എതിരാളികളെ നേരിടാൻ തൻ്റെ മൂർത്തികളെ വിട്ടിട്ട് ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഇയാൾ മരിക്കാന്ന് വിചാരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രേതാത്മാവ് കൂടിയിട്ട് അതിനോട് ചേരുക. അപ്പൊ ചാത്തന്റെ ദോഷം എന്ന് പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ പറഞ്ഞാലും അത് ഏത് തരത്തിലാണ് എങ്ങനെയാണ് വരണമെന്ന് ഒരാൾക്കും അറിയില്ല. അതിനെ കൃത്യമായി നോക്കിയറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ വിട്ടുമാറുള്ളൂ. പരിഹാരം എന്ന് പറയുമ്പോൾ ഒരു കർമ്മം ചെയ്തു, അതിലേക്ക് ആവാഹിച്ചു, അല്ലെങ്കിൽ ഒരു നാളികേര നാളികേരത്തിലേക്ക് മുട്ടിറക്കി. അപ്പോൾ വീട്ടുകാരൻ വിചാരിക്കുക, അല്ലെങ്കിൽ ഇത് ബാധിച്ചിരിക്കുന്ന വ്യക്തി വിചാരിക്കുക, ഓ അത് ദോഷങ്ങൾ തീർന്നല്ലോ, സന്തോഷമായി എന്ന് വിചാരിക്കും. പക്ഷെ ആ കർമ്മിയാവും ചിലപ്പോൾ തൊണ്ണൂറാം കണ്ണ് മുട്ടുക എന്ന് പറയും. കർമ്മങ്ങൾ ചെയ്തിട്ടും ചിലപ്പോൾ ആവാഹിച്ചിട്ടും അതിനെ വിട്ടു പോകാൻ പറ്റാത്ത തരത്തിൽ ചിലവരൊക്കെ പറയും ഒരുപാട് സ്ഥലത്ത് കർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് കർമ്മങ്ങളെടുത്ത് പോയി, ഒരുപാട് പൈസ ചെലവാക്കി, എന്നിട്ടും യാതൊരു വ്യത്യാസമില്ല, ഇന്നും ഞങ്ങൾ പഴയ പോലെ തന്നെ നിൽക്കുന്നത് എന്ന് പറയേണ്ട ആളുകൾ സാഹചര്യങ്ങളുണ്ടാകും. അത് പറയുന്ന വ്യക്തികളുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു സംഭവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതുകൊണ്ട് അത് ഏതേത് നൂലാമാലകൾ കൂടിയാണ് കിടക്കുന്നത് വെച്ചാൽ അതിനൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ അതിൻ്റെ അടിത്തറ പൊട്ടിക്കേണ്ടി വരും. ആ കർമ്മങ്ങൾ ചെയ്ത് തീർക്കുമ്പോഴാവും ചിലപ്പോൾ ആ ബാധയോടുകൂടി ഏത് ബാധ നിൽക്കണമെന്ന് ചിലപ്പോൾ വ്യക്തമായിട്ട് പറയാനായിട്ട് കഴിയും. അപ്പൊ ചിലതൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്തു, അത് കഴിഞ്ഞ് പ്രത്യങ്കിരോ അല്ലെങ്കിൽ യമരാജോ അല്ലെങ്കിൽ സുദർശനോ അല്ലെങ്കിൽ ഇത്യാദികളൊക്കെ ചെയ്ത് തൃഷ്ടുപ്പോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ സൂര്യനോ അതേതാണ് ചെയ്ത് വെച്ചാൽ ആവാഹിച്ച് കഴിഞ്ഞാൽ അതൊരു അഞ്ചാറ് മണിക്കൂർ നേരം കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വിട്ടുപോകാറുണ്ട്. ചില ബാധാദോഷങ്ങൾ ഒക്കെ, ചില പ്രേത ദോഷങ്ങളായാലും ചിലത് അഞ്ചാറും ദിവസം ഏഴും എട്ടും പത്തും ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ വിട്ടുമാറാത്തതുണ്ട്. അത് ആ വീട്ടിലേതായ ദുരിത ദുരിതങ്ങളുടെ ശക്തി അനുസരിച്ചായിരിക്കും. അത്രയും ദുരിതങ്ങളുണ്ട്, അത്രയും ശാപങ്ങളുണ്ട്, അത്രയും പ്രവൃത്തികളുണ്ട്, അത്രയും പ്രേതദോഷങ്ങളുണ്ട്, അത്രയും മൂർത്തികളുടേതായ ആ ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അവിടെ. അല്ലെങ്കിൽ അവരെല്ലാം ഗതിയില്ലാതെ കിടക്കുന്ന, അല്ലെങ്കിൽ ഇരി ഇരിക്കാൻ ഇരിപ്പിടമില്ല, വെളുക്കില്ല, കർമ്മങ്ങളില്ല, ഇങ്ങനൊക്കെ ഉള്ള മൂർത്തികളും ഈ പ്രേതം ദോഷങ്ങളൊക്കെ ഉള്ള കുടുംബമാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ചേർന്നിട്ട് നടക്കുക.
അപ്പൊ അതിൻ്റെ ഒരു പ്രഹരം ആ വീട്ടുകാർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും. അപ്പൊ ഇതിനെ മാറ്റാനാണ് ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കർമ്മികൾ വരുമ്പോൾ അതിനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചിലപ്പോൾ അതിനെ കാണാനായിട്ട് ശ്രമിക്കും. അതിന് നേരിടാൻ ശ്രമിക്കുമ്പോൾ കർമ്മിക്കും അടി കിട്ടും, ഇതിട്ട് ശരിയാവൂല. അപ്പോൾ അത് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാറുമോ എന്നുള്ളത് നോക്കുക, അത് നോക്കുക. അതിനോടൊപ്പം തന്നെ ഏതേത് മൂർത്തികളുണ്ട്, ആ മൂർത്തികൾ ഏതൊക്കെയാണെന്നുള്ള കൃത്യതയോട് അത് അതിനെ കൃത്യമാക്കുക. എന്തെല്ലാം മൂർത്തികളുണ്ട്, ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, കാളിയുണ്ടോ, അതോ കരിങ്കുട്ടിയാണോ, അല്ലെങ്കിൽ ചേക്കുട്ടിപ്പാവാണോ, മാരണ ജിന്നാണോ, മൃത്യുഗുളികനാണോ, അങ്ങനെ ഏതായത് മൂർത്തികളെന്നുള്ള കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഇതിനെന്നെ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറില്ല എന്നുകൂടി നോക്കുക. അങ്ങനെ കാണും, കുഴപ്പമില്ല, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. അല്ലെങ്കിൽ വ്യാഴം അനർത്ഥത്തിലാണെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ചിന്തിക്കാനായിട്ട് തയ്യാറാവണം. അപ്പോൾ ആ മൂർത്തികളെ കർമ്മം ചെയ്ത് നമ്മൾ ആവാഹിച്ച് മാറ്റുമ്പോഴായിരിക്കും മറ്റ് പ്രേതബന്ധങ്ങൾ അതിനോട് കൂടി നിൽക്കുക. അപ്പൊ ആ പ്രേതബന്ധങ്ങളെ കൊണ്ട് നോക്കുമ്പോഴാണ് ചിലപ്പോൾ നാഗങ്ങളുടേതായ ദുരിതങ്ങൾ വന്ന് കയറി കിടക്കുക. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചാൽ പ്രത്യക്ഷത്തിൽ ഒറ്റ അതുകൊണ്ട് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിട്ടുമാറില്ല. മാറുന്നവരുണ്ടായിരിക്കാം, അത് ഇത്ര ഇത്ര ഘനമില്ലാത്തതായ ദോഷങ്ങളൊക്കെ ഉണ്ട് ചില മാറാം. അല്ലാത്തത് കൃത്യമായിട്ട് തന്നെ ആ കർമ്മിക്കും വീട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക. വീട്ടുകാർ വിചാരിക്കുക എന്താ അവർ ഇത്ര ദിവസം നിന്നിട്ട് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ശരിയാവണില്ലല്ലോ, അല്ലെങ്കിൽ ഇത്ര ഇത്രയും കർമ്മങ്ങൾ ചെയ്തു, ഇത്ര ഇത്ര കർമ്മികളെടുത്ത് പോയി, എന്തുകൊണ്ടത് ശരിയാവണില്ല എന്നുള്ളത്. അപ്പോൾ ആ ശരിയാവാത്തതിന് പിന്നിൽ എന്തെങ്കിലും കൃത്യമായിട്ടുള്ളതായൊരു സംഭവം ഉണ്ടായിരിക്കും, കൃത്യമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കും. ആ കാര്യം എന്താണെന്ന് അറിഞ്ഞ് അതിനെ ചെയ്യുന്ന പരിഹാരത്തിലൂടെ ആവും ചിലപ്പോൾ ഇതിനും കൂടി മാറ്റം ഉണ്ടാകുക. അപ്പൊ ധർമ്മദൈവാദികൾ ചിലപ്പോൾ കരയിടിഞ്ഞ് കിടക്കുന്ന, വെള്ളത്തിലേക്ക് കരയിടിഞ്ഞ് കിടക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുക. അതങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് അങ്ങനെ വിട്ടുപോകും. അപ്പൊ അവരെ പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചു വരുന്നതായ ധർമ്മദൈവാദികളെ അവരുടെ കൃത്യതയോടുകൂടി ആചരിച്ചില്ലെങ്കിൽ, അവിടെ നാശനഷ്ടങ്ങൾ കണ്ടിട്ടും അതിനെ സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ കുടുംബ നാലാമയിടത്തേക്ക് ആ കുടുംബത്തിനും കുട്ടികൾക്കും അല്ലെങ്കിൽ വലിയവർക്കും അതും ശരി ഈ ദോഷങ്ങളും ദുരിതങ്ങളും വിട്ടുമാറില്ല. അതിനോടൊപ്പം തന്നെ പണിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ വഴക്ക്, അടികൊണ്ട് അടിയാ വരിക. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുൻപ് നോക്കുക, നോക്കിയറിഞ്ഞ് അതിനൊരു ചാർത്തുണ്ടാക്കി ആ ചാർത്തിന്റെ ചാർത്തിൽ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം വഴിപാടുകൾ മുടങ്ങി പിന്നെ ചെയ്യുക. പരദേവതയ്ക്ക് കുടുംബദേവതയ്ക്ക് കൃത്യമായിട്ടുള്ളതായ ഒരു സ്ഥാനികരുണ്ടോ എന്നുള്ളത് നോക്കുക. കൃത്യമായിട്ടുള്ള സ്ഥാനികരുണ്ടെങ്കിൽ ആ സ്ഥാനികരത്തിന് ഇന്ന് വെച്ച് ആരാധിക്കുന്നതായ മൂർത്തികൾക്ക് കൃത്യമായിട്ടുള്ളതായ ശക്തി ചൈതന്യങ്ങളുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. ഇല്ലെങ്കിലോ ആ ധർമ്മദൈവാദികളുടേതായ ദുരിതങ്ങൾ തീർക്കുന്നതിന് ഒപ്പം തന്നെ വെച്ച് ആരാധിച്ചു വരുന്ന ആ ധർമ്മദൈവാദികൾ കൃത്യതയാണോ, ചാത്തനിരിക്കുന്നിടത്താണ് ചാത്തനിരിക്കണത്, ദേവി ഇരിക്കുന്നിടത്താണ് ദേവി ഇരിക്കണത്. എന്നാൽ ദേവിക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, ഉത്തമത്തിലാണോ മധ്യമത്തിലാണോ അതെല്ലാം അതിനെ നോക്കി അതിനെ പോരായ്മകൾ തീർത്ത് കൃത്യതയോടുകൂടി ആചരിച്ചു വന്നാൽ ആ കുടുംബ നാനാമേട കക്ഷിക്കാർക്ക് യാതൊരു ആപത്തില്ലാതെ അവർ കാത്തുരക്ഷിക്കും, ധർമ്മദൈവാദികളും കാത്തുരക്ഷിക്കും. ഇല്ലെങ്കിൽ വരുന്നതായ കർമ്മിക്കാണ് കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാകുക. ചിലപ്പോൾ കർമ്മം മുഴുവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വന്നു എന്നാ പിന്നെ വരാട്ടാ, അതൊക്കെ ശരിയായിക്കോളൂ, അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞ് ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അവൻ പോകും, പിന്നെ ആ വീട്ടിലേക്ക് വരില്ല, വീട്ടിലേക്ക് വരാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ധർമ്മദൈവാദികളെ ആരും ചിലപ്പോൾ ചിന്തിക്കില്ല. കർമ്മം ചെയ്തിട്ട് അയാൾ പൈസ മേടിച്ച് പോകും. ധർമ്മദൈവാദികൾ എങ്ങനെയാ, അതുകൊണ്ടാണോ ഇതിന് തടസ്സം വരണമെന്ന് ചിന്തിക്കാനായിട്ട് ചിലവർ ശ്രദ്ധിക്കില്ല, ചിലവർ ശ്രദ്ധിക്കും. എന്നാൽ പറഞ്ഞാലോ വീട്ടുകാരത് അംഗീകരിക്കില്ല. ഇപ്പല്ല പിന്നെ ചെയ്യാം, അത് പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടവരിയ്ക്കും. അപ്പൊ എല്ലാം കൂടി ഒന്നിക്കെ ഒന്നിച്ച് വരികയാണെങ്കിൽ അവരുടെ ദുരിതങ്ങൾ തീർത്തു, ധർമ്മദൈവാദികളുടേതായ സഹായങ്ങളുണ്ടായി, ഭാവിയിലേക്ക് കഷ്ടങ്ങളോ കഷ്ടപ്പാടോ മറ്റെന്തുണ്ട് വെച്ചെങ്കിൽ അതിനെ മാറ്റി നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് കഴിയും. അപ്പൊ അതിന് രോഗങ്ങൾ ആണെങ്കിൽ, തനി രോഗങ്ങളാണെങ്കിൽ അതിനെ മന്ത്രവാദം ചെയ്തിട്ടോ ഒരു കാര്യമില്ല. അതിന് കൃത്യമായിട്ടുള്ളതായ നല്ലൊരു ചികിത്സ ആവശ്യമാണ്. ഇപ്പോൾ ഡോക്ടറെ കണ്ടു, നല്ല ചികിത്സകളൊക്കെ കിട്ടി, ഒരു സമാധാനം, ഒരു മാറ്റമില്ല, സ്കാനിങ് നടത്തി, എം ആർ ഐ ചെയ്തു, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, എന്തുകൊണ്ടൊന്നും അറിയണമില്ല. അങ്ങനെ വരുമ്പോൾ ചില ഡോക്ടർമാർ പറയും, നിങ്ങൾ ഇനി ഇന്ന് നോക്കിയിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും നോക്കിയോളൂ, ഞങ്ങൾ ചെയ്യേണ്ട ചികിത്സകളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, മരുന്നുകളൊക്കെ കയറുന്നുണ്ട്, പക്ഷെ ആ വ്യക്തിക്ക് ഇതിനൊന്നും അടുക്കണില്ല, അങ്ങനെ പറയുന്ന ഡോക്ടർമാരുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിന് കൃത്യമായിട്ട് അതിനെ നോക്കിയറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അതിന് നല്ല മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ വെറുതെ ഡോക്ടർമാരെ അടുത്ത് തന്നെ പോയിട്ട് സമയം കളയാതെ, അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് കർമ്മ, അല്ലെങ്കിൽ ഒരു വല്ല അമ്പലങ്ങളിൽ മാത്രം പോയിട്ട് സമയം കളയാതെ അതിനെ കൃത്യത വരുത്തി നോക്കിയറിയുക, എന്നിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുക. ഇങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ എത്ര വലിയ ദോഷങ്ങളുള്ള ആളുകളാണെങ്കിലും അതിന് സമാധാനം ഉണ്ടാവാനോ സമാധാനമുള്ളത് മാറാനോ എല്ലാം കഴിയും. ചില കുടുംബക്കാർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും രോഗങ്ങൾ വന്നാലും സാമ്പത്തിക നഷ്ടം വന്നാലും ജോലി ഇല്ലെങ്കിലും ഇനി വീട്ടിൽ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളായാലും അവരിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അവര് വേറൊന്നും ചിന്തിക്കാറില്ല. അതൊക്കെ സാധാരണ നടക്കണമെന്ന് നടക്കുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ചിലവർക്ക് തീരെ വിശ്വാസമില്ലാത്തവരുണ്ട്. അങ്ങനെ വിശ്വാസമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് ഒരു കാലത്തും അവർ ഇതിനെപ്പറ്റി ചിന്തിക്കാനായിട്ട് അവർ തയ്യാറാവില്ല. ഇപ്പോൾ പൂർവികരായിട്ട് വെച്ചാരാധിച്ചിരുന്നതായ മണപതി സ്ഥാനങ്ങൾ ഉണ്ട്. ആ മണപതി സ്ഥാനത്ത് ഒരുപാട് മൂർത്തികളുണ്ട്. ആ മൂർത്തികളെ കൊണ്ട് കർമ്മികള് മുന്നേ ഉണ്ടായിരുന്നതായ കോമരവട്ടക്കാരോ മറ്റുണ്ടെങ്കിൽ ഓരോ കുടുംബ നാലാമയിടത്തും മുൻകാലങ്ങളിൽ കോമരവട്ടക്കാരുണ്ടായിരുന്നെങ്കിൽ, മാന്ത്രികന്മാരുണ്ടായിരുന്നെങ്കിൽ, കർമ്മികളുണ്ടായിരുന്നെങ്കിൽ ഈ മൂർത്തികളുടെ പിൻബലത്തോടു കൂടിയിട്ടാണ് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകുക. വരുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ മറ്റേ പടപൊരുതി നിന്നിരുന്ന ചില ശക്തമായിരിക്കുന്ന ശത്രുതകളോ അല്ലെങ്കിൽ പ്രേതബാധകളോടൊക്കെ പടപൊരുതി നിന്നിരുന്നത്. അത് കാലങ്ങൾ കഴിയുമ്പോൾ ആ കർമ്മികളും പോയി കർമ്മികളുടെ മക്കളും വന്നു, ആ മക്കളും പോയി അതിൻ്റെ മക്കളെ വരുന്ന കാലത്ത് അവർക്ക് ഇതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോ, ഇവിടെ ഒന്നും വെച്ച് ചെയ്യാൻ പറ്റില്ല, ഇവിടെ കർമ്മം ചെയ്യാൻ പറ്റില്ല, വിളക്ക് വെക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇവിടെ നിന്ന് കാലം മാറി ഇവിടെ ഞങ്ങളുടെ ആളുകളൊക്കെ വരുന്നുണ്ട്, കൂട്ടുകാർ വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതൊരു നാണക്കേടാണ്, ഇവിടെ ഒന്നും നടത്താൻ പാടില്ല എന്ന് പറയുന്ന വ്യക്തികളുണ്ട്. എന്ന് പറഞ്ഞിട്ട് എല്ലാ ദുരിതങ്ങളും അവർ ഏറ്റുവാങ്ങുന്നു, അല്ലെങ്കിൽ അവർ മതം മാറിയിട്ട് അവർ പ്രാർത്ഥനയ്ക്കോ മറ്റോ പോകുന്നു. സ്വന്തം കുടത്തെ കുലം സ്വന്തം കുടുംബത്തെ സ്വന്തം കുലത്തിലെ അവര് പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ ദൈവങ്ങളെ അവർക്ക് ഇന്നൊരു യാതൊരു തരത്തിലും വിലയോ ബഹുമാനവും ഇല്ലാത്തിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നിട്ട് നമ്മുടെ ധർമ്മദൈവാദികളെ തന്നെ ബഹുമാനിക്കാതെ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആരാധിച്ച് വഴിപാടുകളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പൊ മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകരുന്നല്ല പറയുന്നത്, പക്ഷേ സ്വന്തം കുടുംബത്തിലെ ദൈവങ്ങൾക്ക് അവർക്കൊരു ക്ഷീണം വന്നു, അവർക്കുള്ളതായ കർമ്മങ്ങളില്ല, അവർക്ക് കർമ്മങ്ങളും മറ്റെന്താ വിളക്ക് വെപ്പോ പോലും ഇല്ലാതെ വരുമ്പോ അവിടെ ദൈവികമായിട്ടുള്ളതായ സാന്നിധ്യങ്ങൾക്ക് നാശം സംഭവിച്ച് പകരം പൈശാചികമായിട്ടുള്ള സ്ഥാനം മൂർത്തികൾ ഒരു സാന്നിധ്യമാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ദൈവികത്തിനെ നമ്മുടെ ദൈവത്തിനെ നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ നമ്മുടെ ദൈവം അതിലുണ്ടാവില്ല, അവിടെ നിന്ന് മാറി ഉണ്ടാവും. വന്നിരിക്കുന്ന പൈശാചിക ശക്തികളായിരിക്കും അതിലുണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് വിളക്ക് വെക്കുമ്പോൾ എന്തും നമുക്ക് നന്നായി വരില്ല. ഒരു വിളക്ക് വെച്ചുകൊടുത്ത് ശക്തമായിരിക്കുന്ന കാറ്റ് വന്നാൽ അത് ആ വിളക്കും തിരിയും ഒക്കെ കെട്ടുപോകുന്ന പോലെ, അല്ലെങ്കിൽ വിളക്ക് മറിഞ്ഞു പോകുന്ന പോലെ ഈ പൈശാചിക ശക്തികൾക്ക് വിളക്ക് വെച്ച് ആരാധിക്കുമ്പോൾ അവരുടേതായ അവർക്ക് ശക്തി കയറുക, അതിനനുസരിച്ച് വീട്ടുകാർക്ക് ദുരിതങ്ങളുണ്ടാകും. ഒരു പ്രേതം ഉണ്ടെങ്കിലും പത്ത് പ്രേതം ഉണ്ടെങ്കിലും അത് ഈ ഉപദ്രവം എല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ വളരെ നിസ്സാരമായ തരത്തിൽ പറ്റില്ല. അപ്പൊ അതിനെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. പല കുടുംബത്തിൽ ഇതേപോലെ ദുരിതങ്ങൾ അനുഭവിച്ച് നിൽക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. ധർമ്മദൈവങ്ങളുടേതായ അനുഗ്രഹങ്ങളെ കൂടി ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആപത്ത് അനർത്ഥങ്ങളായിട്ട് കിടക്കുന്ന വ്യക്തികൾക്ക് നല്ലൊരു സന്തോഷത്തോടുകൂടി രോഗമില്ലാത്തൊരവസ്ഥയോടു കൂടി വരാനുള്ള യോഗമുണ്ട്. അപ്പോൾ കുടുംബ പരദേവത അതിന് കൃത്യതയോട് കൂടിയിട്ട് ആചരിക്കണം. അപ്പൊ ഞാൻ ഈ പരദേവത കാര്യം പറയുമ്പോൾ ഹിന്ദുക്കൾക്കാണ് അതുണ്ടാകുക. എന്നാൽ മുസ്ലിങ്ങൾക്കാണെങ്കിലോ അവർക്ക് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ മതപരമായ കാര്യങ്ങളിൽ കൂടി അവർ മുന്നേറുക. അഞ്ചു നേരം നമസ്കാരം, അല്ല കത്തുവത, പിന്നെ വെള്ളിയാഴ്ചകളിൽ ജുമായ്ക്ക് പങ്കെടുക്കുക, ദിക്റ് ചെല്ലുക, അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ അത് അതും ഈ തന്നെ പൂർവികരായിട്ട് ആചരിച്ചു വരുന്നതായ അവസ്ഥകൾ എന്താണോ അതിനെ അവർ നിലനിർത്താനായിട്ട് നോക്കുക. അതിനെന്നും കളിയാക്കാം, അവർക്ക് ചിലപ്പോൾ കുറ്റം പറയാം. പക്ഷെ ആ കുറ്റം പറഞ്ഞാലും അതിൻ്റെ ദുരിതങ്ങളെ വേദന അനുഭവിക്കേണ്ടത് അവരും അവരുടെ കുടുംബക്കാരും മക്കളായിരിക്കും. ഇപ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിലോ അവർക്കും അവരുടേതായ കർമ്മങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്, കുമ്പസാരമുണ്ട്. അത് വളരെ അത്യാവശ്യമുള്ളതാണ് കുമ്പസാരം. പലരും എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളോട് പറയുന്ന, ഞാൻ ഇതേപോലെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവരും പറയും, ഏയ് അതൊന്നും ശരിയാവില്ല, കുമ്പസാരത്തിന് പോയി ശരിയാവില്ല എന്ന് പറയണത് കേട്ടോ. അതൊരു വ്യക്തിയുടെ മാത്രമല്ല, ചിലപ്പോൾ അവൻ്റെ അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ ആ ഒരു ഫാദറിൻ്റെ അടുത്ത് വന്നിട്ട് പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ കുമ്പസരിക്കുക, അതേപോലെ തന്നെ ഈ അവരുടെ സെമിത്തേരിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ പൂർവികർക്ക് മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് ഒപ്പീസ് അതൊക്കെ ചെല്ലുക. ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ അവർക്കും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള വഴികൾ അവർ തെളിയിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.